ഇരുപതിനായിരം ഉറുപ്പ്യ നടക്കുന്നുണ്ട്. എന്നാ ആടുകുട്ടിയൊക്കെ ഒരു മലയല്ലേങ്ങായി.
എത്ര ലാഭം പറഞ്ഞേ?
ഈ ആടുകുട്ടികളെ കുറച്ച് കുറച്ച് പറയരുത്, കുറച്ച് പറയരുത്.
ഇജ്ജ് വിട്. വിട് അൽത്താഫേ.
എനിക്ക് അന്നേരം കിട്ടിയില്ല, എനിക്ക് അന്നേരം കിട്ടിയില്ല. ഞാൻ വിടാം.
ഇജ്ജ് വിട്.
അഞ്ഞൂറ് പറയും, അഞ്ഞൂറ്.
കഴിച്ചോ, കഴിച്ചോ,
ഇത് എനിക്ക് ആവശ്യമില്ലല്ലോ. ഇത് വണ്ടിയും പേര് ഓള് ഏതാ എനിക്ക് വേണ്ടി? കൂറ്റന്മാരാണോ? അതാ ആഹാ, ഇതൊക്കെ കൂറ്റന്മാരാ. അതാ വലിയനാക്കും പറ്റും, ഇപ്പത്തെ പെരുന്നാക്കും പറ്റും, എപ്പത്തെ പെരുന്നാക്കും പറ്റും. ഇത് എപ്പോഴും പറ്റൂലേ?
രോമൊക്കെ എണീറ്റിട്ടുണ്ടല്ലോ.
ആടുകുട്ടിയെ കജ്ജച്ച് നോക്കിയാ കിലോ എത്ര ഉണ്ട്?
ഈ മൊബൈൽ കൊടുക്ക്. ഇപ്പൊ തിരൂന്ന് വരെയാണ്.
ആ തിരൂരിന്നാ വരുന്നേ. എന്നാ വാ.
കൊടുക്ക്, മണിക്ക് കൊടുക്ക്. അല്ലല്ല അല്ല, കൊടുക്ക്.
ഇജ്ജ് വാ.
ഓനേ നമ്മളെ വീഡിയോ കണ്ട് കണ്ട് വരണ.
എന്നാ വീഡിയോ കണ്ടാണ് കൊടുക്കട്ടോ. ഇത് അങ്ങനെ ഒന്നും ആവില്ല രജ്യത്തിന്റെ കോലം പറ. എന്നാ അങ്ങനെ തരണം കേട്ടോ. മൂപ്പര് പറഞ്ഞിട്ടാണല്ലോ ഈ ആടുകുട്ടിക്ക് ഇരുപതിനായിരം ഉറുപ്പ്യ നടക്കുന്നുണ്ട്. എന്നാ ആടുകുട്ടിയൊക്കെ ഒരു മലയല്ലേങ്ങായി. ഇത് ഇരുപത്തിരണ്ടായിരം ചോദിച്ചിട്ടുണ്ട്. കഴിച്ച് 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 കഴിച്ച്. ആ ആ ഈ ഉളുപ്പിൽ ആടളെ പിടിച്ചു നോക്ക്, ചെണ്ട പിടിച്ചിട്ട് കാര്യമല്ല പൊടി. ഈ ഹംസന്റെ അപ്പൊ മാറാപ്പ് പിടിച്ച പോലെ മാത്രമേ പോരുള്ളൂ. അത് നല്ലൊരാട് ഇതാ. ഈ ആട് പിടിച്ചു നോക്കിയാ മനുഷ്യന്മാരുടെ നിലം വില ഉണ്ടാവും. ആ എന്നാ, എന്നാ.
രണ്ടും കൂടി കലി തന്നെ എടുക്കും, കലി തന്നെ എടുക്കും, രണ്ടും കൂടി.
കല്ലില് കാര്യമായിട്ട് തന്നെ കേട്ടാ.
എന്നോട് പറഞ്ഞില്ല.
എത്ര എസ് ഉറുപ്പിച്ച് തരുമോ?
എങ്ങനെ?
രണ്ടായിരം റുപ്യ.
ഞാൻ പറഞ്ഞ
ഇത് ഓരോന്നിട്ടാ കിട്ടുക അസവ്. ഞാനൊന്ന് കിട്ടോട്ടെ. ഞാൻ എനക്ക് രസം.
എത്ര പറഞ്ഞ? എത്ര പറഞ്ഞ? എത്ര എത്ര ലാഭം പറഞ്ഞേ?
എത്ര രൂപ മാറ്റാ?
പറ.
ഓ അഞ്ഞൂറ് റുപ്യ. ഞാൻ രണ്ടായിരം റുപ്യക്ക് കൊണ്ട് കൊടുക്കാൻ. ഈ രണ്ടാളും കൂടെ അഞ്ഞൂറ് റുപ്യ ലാഭത്തിന് നടക്കില്ല ഞാൻ.
രണ്ട് രൂപ അഞ്ഞൂറ്.
ആ ഓനൊന്ന് കൊടുക്കല്ലേ വേണ്ടി.
എത്ര ഉണ്ടായി?
ഈ ആടുണ്ട് കിലോ എത്ര ഉണ്ട്?
എത്ര?
ഇത് മാനേജ് ഈ ആടുണ്ട് ഇരുപത്തിരണ്ട് കിലോ ആടുണ്ട്.
എത്ര കൊടുക്കാറാണ്? എത്ര കൊടുക്കാറാണ്?
ഞാൻ രണ്ട് റുപ്യക്ക് കൊടുക്കാറ്.
എന്നാ പണിയുണ്ട്. ഇജ്ജ് വിട്.
ഇനിയിപ്പോ ഞാൻ പറഞ്ഞ
വിട്.
ഈ ആടുണ്ട് ഈ ആടുകുട്ടികളെ കുറച്ച് കുറച്ച് പറയരുത്, കുറച്ച് പറയരുത്.
ഇജ്ജ് വിട്. വിട് അൽത്താഫേ. കല്ലിൽ പിടിച്ചാ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ പോണേ.
പിടിച്ചേ. ആയിരം കൊടുത്താ ആയിരം കൊടുത്താ.
കാട്ടി അക്കി കലിതായിട്ട് കാട്ടിയാ അക്കി മാട്ടോ.
ഇവിടെ ആ, ഓ തരുന്നത്.
ഇല്ല, അല്ല, അല്ല, അല്ല,
ഓനാ
ഓ, ആയിരം തരും.
അല്ല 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 അല്ല.
ഇവിടെ വാ. കാലില്ല. ആയിരത്തിന് ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
ആയിരത്തിന് കൊടുക്കാൻ ഞാൻ
കൊണ്ടേക്ക്, കൊണ്ടേക്ക്.
വില പറഞ്ഞ് പായ.
ഇത് ചങ്ങായി രണ്ടായിരം ഉറുപ്പ ഇട്ടാ ഞാൻ ഒക്കൂല. ഇത് രണ്ടായിരം ഉറുപ്പ വേണം.
കൊണ്ടുപോ, കൊണ്ടുപോ, കൊണ്ടുപോ.
എത്ര രണ്ടായിരത്തിന്?
ഇത് അനക്ക് രണ്ടായിരം കിട്ടിയില്ല, അനക്ക് രണ്ടായിരം കിട്ടിയില്ല. ഞാൻ വിടാം.
ഇജ്ജ് വിട്. ഇത്.
ഞാൻ വിടാം. ആ.
വിട്ടാ, വിട്ടാ.
കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ.
എണ്ണൂറ് കൊടുത്താണ്ടി.
ഇങ്ങനെ പണിയൊക്കെയാണ് ആക്കിയാളെ.
കൊണ്ടുപോ, കൊണ്ടുപോ. ഓനേതായാലും വിൽക്കാൻ, ഓനേതായാലും വിൽക്കാൻ കുടുങ്ങിക്കേനി. ഇത് കൊണ്ടേക്കോ.
അഞ്ഞൂറ് പറയും, അഞ്ഞൂറ് പറയും, അഞ്ഞൂറ് പറയും, അഞ്ഞൂറ് പറയും, അഞ്ഞൂറ് പറയും,
അത് കഴിച്ചോ, അത് കഴിച്ചോ, അത് കഴിച്ചോ, അത് കഴിച്ചോ.
ഇത് എനിക്ക് ആവശ്യമില്ലല്ലോ.
അഞ്ഞൂറ് പറയും.
ഓനാവശ്യമില്ല.
അത് ആവശ്യമില്ല ഓനക്ക് കൊടുത്താ.
അത് കൊടുത്ത്
ഇനിയിപ്പോ ഇതൊക്കെ അപ്പൊ അതില് അമ്പ കാക്ക ഇരിക്കണ്, റെസ്റ്റ് എടുക്കണതാ.
അതൊക്കെ വിറ്റ്, എല്ലാം വിറ്റ്. ഇനി ഒരു മാറാപ്പുണ്ട്, ഒരു മാറാപ്പ്. ആ ഏത് മറ്റേ ചനക്ക് കഴിച്ചു, ഓൻ ആവശ്യം ഉണ്ടാവില്ല. വേറെ മാറാപ്പ് വാങ്ങി ഒരുത്തം ഒരു കൈത രാവിലെ തന്നെ വാങ്ങിയാൽ മതി. അതിന് ചെനെ ചെനുണ്ടോ? ഒക്കെ നമ്മളതാ. ആ ശ്രവാക്കാതാ. ഇതോ ഇത് നിങ്ങൾക്ക് കാണോ ചെനാട്? എന്നാ ചെനാട്. ഇതാർക്കാ ചെനാട് വേണ്ടി? ഒരു ചെനാട് ഉണ്ടായിനി. ആ അലാലം വിളിച്ചേ.
ലേലം വിളിച്ചാലോ?
ഞാൻ നാല് മാസം കഴിഞ്ഞു. ഒന്ന് നോക്കിയാണ്. അത് നിങ്ങളെ നോക്കിയാണ്. ഞാൻ നിങ്ങളെ നിങ്ങളെ ബാസും പ്രായം എത്ര ഉണ്ട്? അപ്പൊ നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഇത് ഇതാ ഇതാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. ആട് ഇവിടെ നോക്കിയാണ്.
നാല് മാസം ഞാൻ
നാല് മാസം ഫുള്ളാ. എത്ര തരാ?
ഇജ്ജ് പറഞ്ഞു.
പാഞ്ചര. നിങ്ങളെത്ര തരും?
ഞാൻ പിടിച്ച പിടിച്ച ഛേ
നിങ്ങളെത്ര തരാ? നിങ്ങളെത്ര തരാ? നിങ്ങളെത്ര തരും? നിങ്ങളെത്ര തരും? ഇവിടെ വരി. തൊള്ളെ പല്ലുണ്ട് നോക്കിയാണ്. ഈ മൂപ്പാണ് നിങ്ങൾക്ക് എത്ര കാലം മൂപ്പാണ്? അതൊന്നും നോക്കണ്ട നിങ്ങള്. അയാൾ മൂപ്പ ഓ നിക്കണ ഓനോ ആകെ നരച്ചണേ. ഇവിടെ വരി,
അത് വേണ്ടേ?
ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി. ഇത് എത്രക്കുണ്ട്?
എടാ, ആ കൊമ്പിന്റെ കൂട്ടക്ക് പറ്റില്ല, ഇരുമ്പ് കൂടാണ് ആ പൊട്ടിച്ചത്. ഞാൻ അതാണ് പറഞ്ഞത്.
എത്ര തന്നെ?
നാവ് വേണോ പാലാട്?
ഇവിടെ കാട്ടിക്കാം. ഇവിടെ ആളുണ്ട്.